സന്തോഷം കൊണ്ട് ആഹ്ലാദം കൊണ്ട് അങ്ങേയറ്റം ഒരാൾക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായാലും സ്വർഗത്തിലെത്തിയാലാണ് പക്ഷെ സ്വർഗം തന്നെ മറന്നുപോകും സ്വർഗത്തുനിന്ന് അള്ളഹാനെ കണ്ടാൽ അത് ദുനിയാവും തന്നെ സാധ്യയായ തങ്ങൾ അള്ളഹാനെ കണ്ടു എന്ന് മാത്രല്ല അള്ളാൻ ഡയറക്റ്റ് സലാം ആ സമയത്ത് മടക്കുന്ന സമയത്ത് അള്ളാനോട് മാറ്റി തങ്ങൾ എന്താ പറയണെന്നറിയാം എനിക്ക് മാത്രം പോരാ അസ്സലാമോണ്ട് ഉമ്മത്തുണ്ട് ദുനിയാവിൽ സാധുക്കളാണ് ിന്റെ സ്ഥലം വരണം എന്താ അപ്പോഴും നമ്മൾ തന്നെയാ മനസ്സിലുള്ളത്